അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമദാന് കടന്നു വന്നിട്ട് പോലും മനസ്സ് ശുദ്ധീകരിക്കാത്തവരാണോ? നാവിനെ സൂക്ഷിക്കാത്തവരാണോ? പടച്ചവനെ, നമ്മൾ തന്നെ ഇവിടെ വന്നിരിക്കുമ്പോ ഒരാൾ സംസാരിക്കുമ്പോ അതിപ്പ അദ്ദേഹം അങ്ങനെ പറയുമല്ലോ, ഇപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറയുമല്ലോ, അവർക്കത് മാത്രമേ അറിയുള്ളല്ലോ എന്ന് ചിന്തിക്കാനല്ല, അയൽവാസികളെ പറ്റി മോശം പറയാനല്ല, പള്ളിയിലേക്ക് വന്നിട്ട് കഞ്ഞി കുടിച്ചിട്ട് കഞ്ഞിയുടെ കുറവ് പറയാനല്ല, ആരെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോ ആ ഭക്ഷണത്തെ കുറ്റപ്പെടുത്താനല്ല, മറിച്ച് കിട്ടുന്നത് കിട്ടുന്നത് കൊണ്ട് കഴിക്കുക, ഒന്നിനെയും കുറ്റപ്പെടുത്തരുത്. മഹാനുഭാവൻ പറയുന്ന രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഒന്നൊരാളെയും കുറ്റപ്പെടുത്തരുത്, ഒരാൾ തന്നുപോയ ഭക്ഷണത്തെ കളിയാക്കരുത്. എന്നാ നിങ്ങളുടെ ഇസ്തിഗ്ഫാർ സ്വീകരിക്കാതെ കാരണമാണ്. എന്തിനേറെ പെങ്ങളെ, വീടിന്റെ അകത്തട്ടിൽ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണമാണെങ്കിൽ പോലും ആ വീട്ടിന്റെ ഉള്ളിലെ മക്കളാകട്ടെ, ഭർത്താവാകട്ടെ, നമ്മൾ തന്നെയാകട്ടെ, നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണത്തിന് കുറ്റപ്പെടുത്തരുത്. റബ്ബ് തന്ന നിഅമത്താണ്. നിങ്ങൾ കണ്ടോ, ഫലസ്തീനിന്റെ പാവപ്പെട്ട പൊന്നുമക്കള്, എത്രയോ പ്രിയപ്പെട്ട കുരുന്ന മക്കള്. ഇന്നലെ പോലും ഞാൻ ഒരു വീഡിയോ കണ്ട് കരഞ്ഞുപോയി. ഒരു പൊന്നുമോള് പറയുന്നു, എനിക്കെന്റെ ബാപ്പയില്ലല്ലോ, എനിക്കെന്റെ ഉമ്മയില്ലല്ലോ, എനിക്കെന്റെ സഹോദരങ്ങളില്ലല്ലോ. അവരെ ഇല്ലാത്ത ആദ്യത്തെ ദിവസമാ, അവരില്ലാത്ത റമളാനാ എന്ന് പറഞ്ഞുകൊണ്ട് പലസ്തീനിന്റെ പാവപ്പെട്ട പൊന്നുമക്കളെ കരഞ്ഞു പോയത്. എന്തിനേറെ പടച്ചറപ്പേ, ഒരു കുഞ്ഞുബാലനെ കണ്ടത് പച്ച ഇലകൾ മാത്രം പറിച്ചിട്ടവനെ കഴിക്കുകയാണ്. ഏതുപോലെ നാൽക്കാലികള് അവിടെ കൊണ്ട് മേയ്ക്കാൻ വിടുമ്പോ അത് പച്ചയിലകൾ എങ്ങനെ കഴിച്ചുകൊണ്ട് മേഞ്ഞു നടക്കുന്നത് പോലെ കണ്ടാലും മൂന്നര വയസ്സോ നാല് വയസ്സോ പ്രായമുള്ള പാലസ്തീനിന്റെ പാവപ്പെട്ട പൊന്നുമക്കള് പച്ചയിലകൾ പറിച്ച് കഴിച്ചുകൂടുകയാണ്. ശിഅബ് അബീ താലിബിന്റെ മലം ചെരുവില് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉപരോധനം ഏർപ്പെടുത്തുമ്പോ പച്ചയിലകൾ പഠിച്ചവര് കഴിച്ചിട്ട് നാൽക്കാലികൾ വിസർജിക്കുന്നത് പോലെ, മാൽക്കാലികൾ വിസർജിക്കുന്നത് പോലെ പച്ചയായിട്ടവരും വിസർജിച്ചു പോയല്ലോ. വിശപ്പിന്റെ കാഠിന്യതയാട് പലസ്തീനിന്റെ മക്കളും കരയുകയാ. ഈ തൊട്ടടുത്ത് കണ്ടുപോയത് പച്ചക്കല്ലുകള് വയറ്റത്ത് വെച്ച് വെട്ടിയ വയറ്റത്ത് വെച്ച് കെട്ടിയ പലസ്തീനിന്റെ കുരുന്ന മക്കള്. ഇവിടെ നോമ്പ് തുറക്കുന്ന സമയം എന്റെ ഉപ്പമാരെ, നമുക്ക് നല്ല ഭക്ഷണമുണ്ടല്ലോ. നമ്മുടെ ഈ ഭാഗത്ത് കണ്ണൂരായാലും തലശ്ശേരിയായാലും അൽഹംദുലില്ലാ ഭക്ഷണം കൊടുക്കാനും മേടിക്കാനുമൊക്കെ നല്ല മനസ്സോടുകൂടിയിട്ട് വരുന്നവരാണ്. കാരണം എനിക്ക് അനുഭവമുള്ളവരാ, എന്ത് കൊടുത്താലും മതി വരാത്തവരാണ്. എന്നാൽ എന്റെ ഉമ്മമാരെ, നിങ്ങൾക്ക് എത്ര ഉണ്ടാക്കിയാലും മതി വരില്ല, നമുക്കെത്ര കണ്ടാലും മതി വരില്ല. തീന്മേശയുടെ ഉള്ളില് ഭക്ഷണം നിരത്തി വെക്കുമ്പോ ഓരോന്നിന്റെ എണ്ണം പറഞ്ഞിട്ട് അവസാനം വേസ്റ്റാക്കാറില്ലേ? എന്നാൽ അവിടെ നിന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് പോലും ഒരു കാരക്ക പോലും കിട്ടാതെ പലസ്തീനിന്റെ മക്കള് ഖൈബറിന്റെ കോട്ടവാതിൽ പിടിച്ചുകൊണ്ട് കിടക്കുമ്പോ ഖന്ദഖിലേക്ക് ബഹുമാനപ്പെട്ട സ്വഹാബി വന്ന് അള്ളാന്റെ നബിയോട് പറഞ്ഞു, നബിയേ വിശക്കുന്നുണ്ട് നബിയേ, ദാഹിക്കുന്നുണ്ട് നബിയേ, അള്ളാന്റെ റസൂലേ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടാ നിൽക്കുന്നത്. ഉടൻ തന്നെ നബി തങ്ങളുടെ കമീസങ്ങ് മാറ്റിക്കൊടുത്തിട്ട് പറയാണ്, സ്വഹാബാ നിങ്ങളൊന്നല്ലേ ഉള്ളൂ, എന്റെ വയറൊന്ന് നോക്ക്, എത്ര കല്ലാ ഞാൻ വെച്ച് കെട്ടിയിരിക്കുന്നത്, എത്ര കല്ലാ വെച്ച് കെട്ടിയിരിക്കുന്നത്. ഇത് കണ്ട് സ്വഹാബത്ത് പൊട്ടിക്കരഞ്ഞു പോയില്ലേ? ആ പലസ്തീനിന്റെ പാവപ്പെട്ട മക്കള്, കുരുന്നു മക്കളെ കാണുമ്പോ അല്ലാഹുവേ അറിയാതെ കൽബ് പിടഞ്ഞു പോയ എന്റെ ഉമ്മമാരെ, നിങ്ങൾക്കില്ലേ നാല് വയസ്സുള്ള, മൂന്ന് വയസ്സുള്ള, ആറ് വയസ്സുള്ള മക്കൾ ഇവിടെ ഇരിക്കുന്ന എന്റെ ഉമ്മമാർ കുപ്പമാർക്കുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞൊരു വാക്ക് കേൾക്കണോ? പട്ടിണി പാവങ്ങളാണോ, വേദന കഴിയുന്നവരാണോ, സങ്കടത്തിൽ കഴിയുന്നവരാണോ, അവർക്ക് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ തൗബയെ സ്വീകരിക്കുമെന്ന്, അള്ളാഹു നിങ്ങളുടെ പശ്ചാത്താപത്തെ സ്വീകരിക്കുമെന്ന് പറയുമ്പോ ഈ അള്ളാഹ് പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്തില് നിങ്ങൾ ആ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി ദുആ ചെയ്. അവരുടെ സങ്കടങ്ങൾ മാറാൻ, അവരുടെ വേദനകൾ മാറാൻ, അവരുടെ കഷ്ടപ്പാടുകൾ മാറാൻ, അവരുടെ ദുഃഖങ്ങൾ മാറാൻ നിങ്ങൾ ദുആ ചെയ്തോ. അതുകൊണ്ട് റബ്ബേ, ഒന്നിനെയും കുറ്റം പറയരുത്, ആഹാരത്തെ പുച്ഛിക്കരുത്. ഇന്നലെ അടിപൊളിയായിരുന്നു ഇന്ന് പോരാ എന്നല്ല, മറിച്ച് എന്താണെങ്കിലും അല്ല തന്ന നിഅമത്ത് അത് ബിസ്മിയും പറഞ്ഞങ്ങ് കഴിച്ചോ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് പ്രതിഫലമുണ്ട്. മഹാനുഭാവൻ നാലാമതായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാന്റെ പള്ളിയുടെ ഉള്ളിലേക്ക് നിസ്കരിക്കാൻ കടന്നു വന്നിരിക്കുന്നവരെ, നിസ്കരിക്കാൻ കടന്നു വന്നിരിക്കുന്നവരെ, നിങ്ങളുടെ കുടുംബ ബന്ധത്തെ മുറിച്ചിട്ടാണോ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത്? കുടുംബ ബന്ധത്തെ മുറിച്ചിട്ടാണോ തൗബ ചെയ്യുന്നത്? അള്ളാഹുവിന് വേണ്ട, റബ്ബിന്റെ അർശ് പോലും കുലുങ്ങി പോകുന്ന ഒന്നാണ് കുടുംബ ബന്ധത്തെ മുറിക്കുക എന്ന് പറയുന്നത്. നിസാര പ്രശ്നത്തിന്റെ പേരില് വീട്ടിന്റെ ഉള്ളിലുള്ള ഒരുമ്മയുടെ ഒരു ബാപ്പയുടെ എത്രയോ മക്കള് പിണങ്ങിക്കഴിയുന്നുണ്ട്. അവരുടെ മക്കളെ വീടുകളിലേക്ക് വിടാറില്ലല്ലോ, അവരോട് മിണ്ടിപ്പിക്കാറില്ലല്ലോ. റമളാൻ വന്നിട്ട് പോലും ഒരു നോമ്പ് തുറക്ക് വിളിച്ചിട്ട് പോലും പോയിട്ടില്ലല്ലോ. എന്റെ പെങ്ങന്മാരെ, എന്റെ ഉപ്പമാരെ, പിന്നെ നിങ്ങൾ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി, യാ റബ്ബൽ ആലമീൻ എന്ന് എന്തർത്ഥത്തിലാ പറയുന്നത്? റബ്ബിന്റെ അർശ് പോലും കുലുങ്ങി പോകുന്ന കുടുംബബന്ധത്തെ വേർപിരിച്ചിട്ട് പിന്നെ എന്ത് തൗബയാ നിങ്ങൾക്കുള്ളത്? അതുകൊണ്ട് പള്ളിയുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നവരെ നിങ്ങൾ ആദ്യം പോയിട്ട് കുടുംബബന്ധത്തെ ചേർക്കുക, മിണ്ടാതിരിക്കുന്നവരോട് മിണ്ടുക, സംസാരിക്കാത്തവരോട് സംസാരിക്കുക. റമളാനല്ലേ സ്വഹാബ, അത് നിങ്ങൾ മുടക്കല്ലേ, അവരുടെ അരികിലേക്ക് പോകണേ സ്വഹാബ. നിങ്ങളുടെ കൽബിന്റെ ഉള്ളിൽ പക വളരരുത്, നിങ്ങളുടെ കൽബിന്റെ ഉള്ളിൽ വിദ്വേഷം വരരുത്, ഒരാളെ പറ്റിയും കുറ്റം വളരരുത്, ഒരാളെ പറ്റിയും ചീത്ത വരല്ല്, ഒരാളെ പറ്റിയും ആക്ഷേപം വരല്ലേ, ഒരാളുടെ ന്യൂനതയും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവത്തിന്റെ അടിമകളായിട്ട് മാറല്ലേ. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണേ. അല്ലാഹുമ്മ ഗ്ഫിർലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ.
ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ നിറഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങാനെന്ന്.